ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തും ഡോക്ടറുമായ റോബിൻ രാധാകൃഷ്ണൻ, ബിഗ് ബോസ് താരമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആളാണ്. അദ്ദേഹം എന്നെ വിളിക്കുകയും അദ്ദേഹം ഇപ്പോൾ നേരിടുന്ന സൈബർ അറ്റാക്കിനെ പറ്റിയും സൈബർ ബുള്ളിങ്ങിനെ പറ്റിയും അതേപോലെ ത്രട്ടണിങ്ങിനെ പറ്റിയൊക്കെ കുറേ അധികം എന്നോട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി P U C L versus Union of India ആ ഓർഡറിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, secretly recording a private conversation of an individual is a grave violation of right to privacy under Article twenty one. അത് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റിൻ്റെ വയലേഷനാണ്. ഒരാളുടെ ഫോൺ റെക്കോർഡിങ് അയാൾ അറിയാതെ റെക്കോർഡ് ചെയ്യുക, അത് അയാൾക്ക് അയച്ചു കൊടുത്ത് സൈബർ ഇടങ്ങളിൽ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, പണം ആവശ്യപ്പെടുക, ത്രെട്ടൺ ചെയ്യുക, ഇതൊക്കെ പ്രോപ്പറായിട്ടുള്ള സൈബർ കുറ്റകൃത്യങ്ങളാണ്. Ignorance of law is not an excuse. നിങ്ങൾക്കൊരു നിയമം അറിഞ്ഞുകൂടെന്ന് കരുതി, അല്ലെങ്കിൽ നിങ്ങളെ പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ നിയമത്തിനെ പറ്റി അറിവില്ലായിരുന്നു എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല നിയമത്തിന് മുന്നിൽ. പോലീസ് വീട്ടിൽ അന്വേഷിച്ച് വരുമ്പോഴോ സ്റ്റേഷനിൽ നിന്ന് ഫോൺ കോൾ വരുമ്പോഴോ മാത്രമേ നിങ്ങൾ അറിയൂ നിങ്ങൾ ക്രിമിനൽ ആണെന്നും ക്രിമിനൽ കേസിൽ നിങ്ങൾ പ്രതിയായെന്നും. എല്ലായിടത്തും fake I D ഉണ്ടാക്കി വന്നിരുന്ന എന്തും പറയാം എന്നൊരു സാഹചര്യമായോ ഇപ്പോൾ. ആർക്ക് തന്നെയാണെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം അതൊരു ക്രിമിനൽ ഒഫൻസാണ്, അത് ചെയ്യുന്നവർ ക്രിമിനൽസ് ആണ്. വിവരമില്ലാത്തവർക്ക് ഇതൊരു അറിവും വിവരമുള്ളവർക്ക് ഇതൊരു തിരിച്ചറിവുമായിക്കോട്ടെ. സൂര്യരാജ്.
Hi friends, welcome back to my channel. അപ്പോൾ പലർക്കും പല നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അറിവില്ലായ്കയുണ്ട്. ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് പറയുന്നതനുസരിച്ച് നമ്മൾ ഒരാളുടെ സംഭാഷണം അവരറിയാതെ നമ്മൾ റെക്കോർഡ് ചെയ്യുകയും അത് നമ്മൾ കൈ സൂക്ഷിക്കുകയും മറ്റൊരാൾക്ക് കൈമാറുകയും അത് പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് നല്ല സുപ്രീം കോടതി പറയുന്ന വിധിയുണ്ട്. നല്ല നല്ലതായിട്ട് ശിക്ഷ കിട്ടുന്ന നിയമങ്ങളാണത്. പിന്നെ അതിൻ്റെ രണ്ടാമത് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ആ ഒരു നിയമം അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്യുന്നു, ചെയ്യുന്ന ചെയ്തിട്ട് നമ്മൾ കോടതിയിലെത്തുന്നു. എത്തുമ്പോൾ വക്കീൽ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ പറയും, അയ്യോ അത് അങ്ങനെ ഒരു തെറ്റാണ്, ആ ചെയ്ത ഒരു തെറ്റാണെന്ന് ഉള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളവിടെ രക്ഷപ്പെടില്ല. ഇത് പണ്ടേ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊരു കാര്യമാണ്. നമ്മളുടെ അറിവില്ലായ്ക, നമുക്ക് അങ്ങനെ അതിന് ശിക്ഷ കിട്ടുമായിരുന്നു എന്നറിയില്ല, അല്ലെ അത് ചെയ്യുന്ന തെറ്റായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്ക്യൂസായിട്ട് ഒരിക്കലും നിയമം എടുക്കുകയില്ല, അതിന് ശിക്ഷ കിട്ടിയിരിക്കും. എനിക്കത് അറിയാത്തതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചു പോയതാണ് എന്ന് പറയുന്നതിൽ ഒരു രക്ഷപ്പെടലുമില്ല, ശിക്ഷ കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. മൂന്നാമത് പറയുന്നുണ്ട് ഫേക്ക് I ഡികൾ. ഫേക്ക് I ഡിക്കകത്ത് ഒളിച്ചിരുന്നിട്ട് നാല് ചുവരുകൾക്കുള്ളിൽ വീടിൻ്റെ അകത്തിരിക്കും, ഫേക്ക് I D ഇഷ്ടം പോലെ സ്വന്തമായിട്ടെടുക്കും. എന്നിട്ട് വായി തോന്നിയത് മുഴുവൻ കമൻറ്റിലൂടെ ചീത്തയും തെറി അശ്ലീലമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു മറവിലിരിക്കുമ്പോഴത്തേനൊരു എന്നെ ഒരിക്കലും കണ്ടുപിടിക്കില്ല, ഞാൻ ആരാന്ന് ആരും ഒരിക്കലും അറിയില്ല, ഇങ്ങനെയൊരു നൂറിൽ നൂറ് ശതമാനമായ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് ഫേക്ക് I D എടുത്ത് എല്ലാവരെയും ചീത്തയും തെറിയും പറഞ്ഞ് കമൻ്റ് ഇട്ടിങ്ങനെ നടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ സോഷ്യൽ മീഡിയ ഉണ്ട്. അവർ വിജയിച്ചിരിക്കുന്ന, അവർ വിചാരിച്ചിരിക്കുന്ന കാര്യം അവരെ ആർക്കും പിടിക്കാൻ പറ്റില്ലെന്നാ. പക്ഷേ ഇതിനെല്ലാമുള്ള നിയമമുണ്ട്. ആൾക്കാർ ഇതിന് അനുഭവിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഉപദ്രവിക്കുന്നത് അനുഭവിക്കുന്ന ആൾക്കാർ അതിനായിട്ട് അവരുടെ സമയവും കളഞ്ഞ് അവരിറങ്ങി തിരിച്ചാൽ ഈ പറയുന്ന എല്ലാവരെയും കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇറങ്ങിത്തിരിക്കാൻ പലരും അതിന് തയ്യാറാവുന്നില്ല. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിൽ വേറെ ഒത്തിരി തിരക്കുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് പലരും ഇറങ്ങിത്തിരിക്കാത്തത്. പക്ഷേ ഇറങ്ങിത്തിരിച്ചാൽ ഈ ചെയ്യുന്ന ആൾക്കാരെ, വോയിസ് റെക്കോർഡ് ചെയ്യുന്നവരെയും അതേപോലെ തന്നെ ഫേക്ക് I ഡിന്ന് കമൻ്റ് ഇടുന്നവരെയും അതല്ല ഇങ്ങനെയുള്ള സൈബർ കുറ്റങ്ങൾക്കെല്ലാം നല്ല ശിക്ഷ ഉണ്ടെന്നാണ് ഈ അഡ്വക്കേറ്റ് പറയുന്നത്. ഇത് അറിവില്ലായ്മയായിട്ടുള്ളവർ അറിവായിട്ട് സ്വീകരിക്കുക, അതല്ലെങ്കിൽ ഒരു തിരിച്ചറിവ്. കാരണം ഈ ഫേക്ക് I D എന്നൊക്കെ ഈ കമൻ്റ് ഇടുന്നതും കോൾ റെക്കോർഡ് ചെയ്താലും പണി എപ്പോൾ വേണേലും കിട്ടാം. അതിനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ ഒരു മനസ്സ് മതി ആർക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.